Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി പോലെ തന്നെ പാലപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് മെയിനായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പം നമുക്ക് തലേ ദിവസം അരി കുതിർത്ത് അരച്ച് വെക്കുകയാണ് പതിവ്. അപ്പം ചില ദിവസങ്ങളിൽ നമ്മൾ ആ രീതികളൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ രാവിലെ ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും ഇന്ന് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പാലപ്പം റെഡിയാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഇതേപോലെ പാലപ്പം റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ശരിയായിട്ടുള്ള നല്ല തൂവെള്ള പാലപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തന്നെ നമുക്ക് റെഡിയാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇതുണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ പാക്കറ്റിലൊക്കെ വാങ്ങിക്കുന്ന വറുത്ത അരിപ്പൊടി തന്നെയാണ്. ഞാനതൊരു മിക്സർ ജാറിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് ചോറ്, വെള്ളരിയുടെ ചോറ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന പാലപ്പത്തിന് നല്ല തൂ വെള്ള കളറിൽ തന്നെ കിട്ടും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുമ്പോൾ പെട്ടെന്ന് ആക്ടിവേഷൻ നടക്കും, അതുകൊണ്ട് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് സെയിം അളവിൽ തന്നെയാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തപ്പോൾ ഒരു കപ്പ് തന്നെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് വേറൊരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് മിക്സർ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് ഈസി എന്ന് തോന്നുമെങ്കിൽ അതേപോലെ ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ചോറൊന്ന് അരഞ്ഞ് കിട്ടേണ്ട സമയം വേണ്ടുള്ളൂ, അത്രയും മാത്രം ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മാവ് അരച്ചെടുക്കാനായിട്ട് നമ്മൾ തലേ ദിവസം മറന്നുവെങ്കിൽ ഇതേപോലെ അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പാലപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ പാലപ്പം കിട്ടും. ഇപ്പോൾ ഒരു അരമണിക്കൂർ ഞാൻ വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ പതഞ്ഞു പൊന്തിയിട്ടുണ്ടാവും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ജിൽസ് വേൾഡ് എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ മാവ് അടച്ചു വെച്ചൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം തുറന്നു നോക്കിയ സമയത്ത് ഇതേപോലെ നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ സമയം വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ ഇതേപോലെ വെക്കുകയാണെങ്കിൽ വീണ്ടും നന്നായിട്ട് തന്നെ പതഞ്ഞു പൊന്തിയിട്ടുണ്ടാവും.
മാവ് പതഞ്ഞു പൊന്തി വന്ന ഈ സമയത്ത് തന്നെ നമുക്ക് പാലപ്പം റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും തലേ ദിവസം റെഡിയാക്കി എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് പാലപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ തലേ ദിവസം അരി കുതിർത്ത് മാവരച്ച് റെഡിയാക്കി എടുക്കുന്ന പാലപ്പത്തിനേക്കാൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞു പോവും. അതുകൊണ്ട് നിങ്ങൾ ഹൈ ഫ്ലെയിമിലിടാതെ മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രം പാലപ്പം റെഡിയാക്കി എടുക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഡെയിലി ഇഡ്ഡലി, ദോശ, ചപ്പാത്തി ഇതൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇനി അടുത്ത ദിവസം പാലപ്പം ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് എല്ലാ അപ്പവും ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.